സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ജ്യോത്സ്യനൊപ്പം സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ പ്രചരിച്ചത് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനത്തിനിടയാക്കി. ശ്രീനിവാസൻ സത്യനന്തിക്കാട് സിനിമ സന്ദേശം ചർച്ചയാക്കി ഗോവിന്ദൻ മാഷിന്റെ വിവാദ ഫോട്ടോ. നേതാക്കൾ എന്തിനാണ് ജ്യോത്സ്യനെ കാണാൻ പോകുന്നതെന്ന് ചോദ്യം. മറുപടി പറയാതെ mvgovindhan. Sreenivasan Sathyan Anthikad കൂട്ടുകെട്ടിലുണ്ടായ രാഷ്ട്രീയ കുടുംബ ആക്ഷേപഹാസ്യ മലയാള ചലച്ചിത്രമാണ് സന്ദേശം. എവർഷൈൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ തിരുപ്പതി ചെട്ടിയാർ നിർമ്മിച്ച സന്ദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് റിലീസായത്. അന്ധമായ രാഷ്ട്രീയം കുടുംബ ബന്ധങ്ങളെയും സമൂഹത്തെയും എങ്ങനെ ദോഷകരമായി സ്വാധീനിക്കുന്നു എന്ന സന്ദേശമാണ് ശ്രീനിവാസൻ രചന നിർവഹിച്ച് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സിനിമയുടെ പ്രമേയം. പലപ്പോഴും കാലത്തിനു മുമ്പേ സഞ്ചരിച്ച സിനിമ എന്ന വിശേഷണം സന്ദേശത്തിനുണ്ട്. കേരള രാഷ്ട്രീയ സാഹചര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമ്പോൾ സന്ദേശം സിനിമയിലെ മീമുകൾ പ്രത്യക്ഷപ്പെടുന്നത് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യാറുണ്ട്. പാർട്ടി ക്ലാസ് എടുക്കുന്ന നേതാക്കൾ അണികളെ അവരുടെ മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉപദേശം നൽകുകയും പാർട്ടി ലൈൻ സംബന്ധിച്ച കർക്കശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നതിനെ സന്ദേശം സിനിമയിൽ കണക്കിന് പരിഹസിക്കുന്നുണ്ട്. അണികളെ ഉപദേശിക്കുന്ന നേതാക്കൾ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട വിശേഷ കാര്യങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്തുന്നതെല്ലാം സന്ദേശം സിനിമയിൽ ഹാസ്യാത്മകമായി പ്രതിപാദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ആ സിനിമാ രംഗങ്ങൾ പ്രസക്തമാണെന്നതാണ് രസകരം. സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ സെക്രട്ടറി mvgovindhan ജ്യോത്സ്യനെ കാണാൻ പോയത് സംബന്ധിച്ച് വിമർശനമുയർന്നു. പാർട്ടി സെക്രട്ടറി ജ്യോത്സ്യനൊപ്പം ഇരിക്കുന്ന ഫോട്ടോ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചിരുന്നു. ചില നേതാക്കൾ അടിക്കടി ജ്യോത്സ്യനെ കാണാൻ പോകുന്നത് എന്ത് രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് യോഗത്തിൽ ഉയർന്ന വിമർശനം. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാവാണ് ഇക്കാര്യം സംസ്ഥാന കമ്മിറ്റിയിൽ ഉന്നയിച്ചത്. എന്നാൽ ആരാണ് ജ്യോത്സ്യനെ കാണാൻ പോയതെന്ന കാര്യം വ്യക്തമാക്കിയില്ല. നേതാക്കൾ ജ്യോത്സ്യനെ കാണുന്നതിന്റെ ചിത്രങ്ങൾ പ്രചരിക്കുകയാണ്. ഇക്കാര്യം ജനങ്ങളോട് വിശദീകരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും വിമർശനമായി പറഞ്ഞു. എന്നാൽ ഇതേക്കുറിച്ച് മറ്റു നേതാക്കളാരും ചർച്ചയിൽ പരാമർശിച്ചില്ല. ചർച്ചയ്ക്ക് മറുപടി പറയുമ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇക്കാര്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടിയില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. സോഷ്യൽ മീഡിയയിൽ എം വി ഗോവിന്ദനെതിരെ ട്രോളുകൾ നിറയുകയാണ്. സന്ദേശം സിനിമയിലെ Sankaradi യാണ് പാർട്ടി സെക്രട്ടറി എന്ന് ഒരാൾ കമന്റ് ചെയ്യുന്നു. സന്ദേശം കാലത്തിനു മുന്നേ സഞ്ചരിച്ച സിനിമയാണെന്നും ജ്യോത്സ്യനെ കാണുന്ന ഫോട്ടോ ഗോവിന്ദൻ മാഷിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണെന്നും ചിലർ പരിഹസിക്കുന്നു. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന സെക്രട്ടറിയായി ഗോവിന്ദൻ മാഷ് മാറുന്നുവെന്ന നിരീക്ഷണമാണ് ചിലർ പങ്കുവെക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുഖത്ത് വിവാദ പ്രസ്താവനകൾ നടത്തി എതിരാളികൾക്ക് സി പി എമ്മിനെ അടിക്കാനുള്ള വടി കൊടുക്കുക എന്നത് ഗോവിന്ദൻ മാഷിന്റെ ഹോബിയാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ ആർ എസ് എസുമായി സി പി എം സഹകരിച്ചിട്ടുണ്ടെന്ന വിവാദ പ്രസ്താവന സംസ്ഥാന സെക്രട്ടറി നടത്തിയിരുന്നു. വർഗീയ കക്ഷികളുമായി പാർട്ടിക്ക് ബന്ധമുണ്ടെന്ന രീതിയിൽ വന്ന പരാമർശങ്ങൾ ദോഷകരമായ ഒന്നായിരുന്നുവെന്ന വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. രണ്ടു മാസങ്ങൾക്കപ്പുറം തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ സംസ്ഥാന സെക്രട്ടറി കുറെ കൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന സന്ദേശമാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ കണ്ണൂരിലെ മുതിർന്ന നേതാവ് നൽകിയത്.